ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. പ്രധാനമായും അഞ്ച് മലബാർ കോൺഗ്രസ് സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. പാലക്കാട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ആനി ബസന്റ്, കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് സർ സി പി രാമസ്വാമി അയ്യർ, തലശ്ശേരി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആസാദ് അലി ഖാൻ ബഹദൂർ, വടകര ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കെ പി രാമൻ, മഞ്ചേരി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കസ്തൂരി രംഗ അയ്യർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.